മാതാപിതാക്കളെ സംബന്ധിച്ച് കുട്ടിയുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പാനിക്കാവുന്ന, ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യമാണ് പനിച്ചുകൊണ്ട് കുട്ടിക്ക് ഫിറ്റ്സ് വരുമ്പോൾ, അതായത് അപസ്മാരം വരുമ്പോൾ. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ എങ്ങോട്ടാണ് ആദ്യം കൊണ്ടുപോകേണ്ടത്, എല്ലാം കൊണ്ടും പാരൻസ് ആകെ പാനിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി വരാതിരിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക് ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം, കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു പേഷ്യൻറ്റിനും ഇതേ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നു. അപ്പോൾ ക്ലിനിക്കില്ലാത്ത സമയത്തായിരുന്നു പെട്ടെന്ന് ആ ഒരു പാരൻറ്റ് വിളിച്ച് കുട്ടിക്ക് പനി കൂടി ഫിറ്റ്സ് വരുന്നുണ്ട്, എന്താണ് ചെയ്യുക എന്ന് ചോദിച്ച് വല്ലാതെ കരയുകയായിരുന്നു ആ ഒരു പാരൻറ്റ്. അതായത് ഞാൻ വെയിറ്റ് ചെയ്യൂ, അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞത് ശരിയാകും എന്നൊന്നും പറഞ്ഞിട്ട് അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. വല്ലാതെ കരഞ്ഞ് പാനിക്കായിട്ടാണ് അവർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ പലർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ സിറ്റുവേഷനിൽ നിങ്ങൾ എന്താണ് ചെയ്തത് അത് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അതുകൂടാതെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ആറ് മാസം തൊട്ട് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് പലപ്പോഴും ഇങ്ങനെ പനിയോടൊപ്പം ഫിറ്റ്സ് വന്ന് കാണാറുള്ളത്. കുട്ടിക്ക് പനി വരാനുള്ള റീസൺ ജലദോഷമോ കഫക്കെട്ടോ വയറിളക്കമോ ഒക്കെ ആകാം. എന്നാൽ ഒരു മൊമെൻറ്റിൽ ആ പനിയുടെ കൂടെ അപസ്മാരവും കൂടി കാണാം. പലപ്പോഴും നന്നായിട്ട് ടെമ്പറേച്ചർ കൂടുമ്പോഴായിരിക്കും ഈ ഒരു അപസ്മാരത്തിൻ്റെ സിംറ്റംസ് വരുന്നത്. ഇത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ അത് കഴിയുകയും ചെയ്യും. ആ ഒരു എപ്പിസോഡ് കംപ്ലീറ്റ് ആകും. ഈ സമയത്ത് ഒരുപക്ഷെ കുട്ടികൾ വല്ലാതെ റിജിഡായി ഇങ്ങനെ ബലം പിടിച്ച് കിടക്കും. അതല്ലെങ്കിൽ ചില കുട്ടികളിൽ കണ്ണിങ്ങനെ മേലോട്ട് മറിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചില കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് ഒരു അനക്കവുമില്ലാതെ അനങ്ങാതെ കിടക്കും. അതല്ലെങ്കിൽ ചില കുട്ടികൾ വായിൽ നിന്ന് നൊരയും പതയും വരിക. ഇങ്ങനെ പല രീതിയിലാണ് ഒരു കുട്ടിയുടെ അപസ്മാരത്തിൻ്റെ സിംറ്റംസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ കയ്യിനും കാലിനും വല്ലാതെ വിറയൽ അനുഭവപ്പെടും. ഇങ്ങനെ പല രീതിയിലായിരിക്കും നമുക്ക് ഫിറ്റ്സ് കാണുന്നത്. പലപ്പോഴും കുഞ്ഞിനിങ്ങനെ പെട്ടെന്ന് ആദ്യത്തെ തവണ ഫിറ്റ്സ് വരുമ്പോഴേക്ക് പാരൻസ് വല്ലാതെ പാനിക്കാവും. എന്താണ് പെട്ടെന്ന് ചെയ്യുക, എങ്ങനെയാണ് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുക, അതല്ലെങ്കിൽ ഇത് കുഞ്ഞിൻ്റെ ഭാവിയെ ബാധിക്കുമോ, കുഞ്ഞിനിനി പഠിക്കാൻ കഴിയില്ലേ, സ്കൂളിലേക്ക് എങ്ങനെ വിടും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ പാരൻസിന് ആശങ്കയുണ്ടാകും. ആ ഒരു മൊമെൻറ്റിൽ പാനിക് ആകുന്നത് മാത്രമല്ല, ഇങ്ങനെ കുഞ്ഞിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി തന്നെ ഒരുപാട് ടെൻഷൻസ് ആയിരിക്കും പ്രത്യേകിച്ച് അമ്മമാർക്കുണ്ടാവുക. ഇത് കുഞ്ഞിൻ്റെ ബുദ്ധിയെ ബാധിക്കുമോ, മറവി ഉണ്ടാകുമോ, കുഞ്ഞിനിനി സ്കൂളിൽ പോകാൻ പറ്റില്ലേ, മറ്റുള്ള കുട്ടികളെ പോലെ കളിക്കാൻ പറ്റില്ലേ, പഠിക്കാൻ പറ്റില്ലേ, എങ്ങനെയാണ് ഇനി സ്കൂളിലേക്ക് വിടുക, ഇനി ഇത് എപ്പോഴും ഉണ്ടാകുമോ, ഇങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും അവർ ടെൻഷനാകുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു തവണ ഇങ്ങനെ പനിയുടെ കൂടെ ഫിറ്റ്സ് വന്നെന്ന് കരുതി പേടിക്കാനില്ല. എന്നാൽ പിന്നെയും പിന്നെയും വരികയാണെങ്കിൽ, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയില്ലാത്ത സമയത്തും ഫിറ്റ്സ് വരികയാണെങ്കിലോ, അതല്ല ഒരു ദിവസം തന്നെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഫിറ്റ്സ് വരികയാണെങ്കിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുകയും വേണം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. അതുകൂടാതെ അഞ്ച് മിനിറ്റിൽ കൂടുതലായി ഈ ഒരു ഫിറ്റ്സിൻ്റെ എപ്പിസോഡ് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെ ഫിറ്റ്സ് വരികയാണെങ്കിൽ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതായത് ഫിറ്റ്സ് വരുന്ന കുട്ടിക്ക് ഇങ്ങനെ ഒരു തവണ പനിച്ചിട്ട് ഫിറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും പനി വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. എപ്പോഴും ആ ഒരു പനി വരുമ്പോൾ ഫിറ്റ്സ് വരാതിരിക്കാനായിട്ട് ഡോക്ടേഴ്സ് മരുന്ന് കയ്യിൽ വെക്കാൻ തരും, അത് തീർച്ചയായിട്ടും കൊടുക്കണം. മാത്രമല്ല പനിയുടെ മരുന്ന് നിങ്ങൾ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കണം. പനി എപ്പോൾ വന്നാലും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ആ ഒരു മരുന്ന് സ്റ്റോക്കായിട്ടുണ്ടാകണം, അത് തീർച്ചയായിട്ടും കൊടുക്കുകയും വേണം. അതുകൂടാതെ വല്ലാതെ ടെമ്പറേച്ചർ കൂടുകയാണെങ്കിൽ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് കുട്ടിയെ നനച്ച് തുടയ്ക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ നനച്ച് തുടയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തണുത്ത വെള്ളത്തിലല്ല നനച്ച് തുടയ്ക്കേണ്ടത്, പകരം ഇളം ചൂടുവെള്ളത്തിലാണ് നനച്ച് തുടയ്ക്കേണ്ടത്. അത് നെറ്റിയിൽ ഇങ്ങനെ ഒരു തുണിയുടെ പീസ് ഇടുന്നത് മാത്രമല്ല, നമുക്ക് ദേഹം മുഴുവൻ നനച്ച് തുടയ്ക്കാം. അതല്ലാതെ തണുത്ത വെള്ളത്തിൽ നനച്ച് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടിയുടെ ശരീരം തണുത്തതായിട്ട് തോന്നുമെങ്കിലും ആ പനി കുറച്ചുകൂടെ ഉള്ളിലേക്ക് അത് സ്ട്രോങ് ആയിട്ട് മാറും. ആ ഒരു തണുപ്പ് വിടുമ്പോഴേക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് കുട്ടിക്ക് പനിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇളം ചൂടുവെള്ളത്തിലാണ് നനച്ചു തുടയ്ക്കേണ്ടത്. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കറിയുന്ന എല്ലാവരോടും ഇത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഏതൊരു പാരന്റിനെ സംബന്ധിച്ചും ഒരു ഡോക്ടറെ സംബന്ധിച്ചും അവർക്ക് ആശ്വാസം എന്ന് പറയുന്നത് കുട്ടിയുടെ ടെമ്പറേച്ചർ കുറഞ്ഞു കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറഞ്ഞു കാണാനായിട്ട് നമുക്ക് ഈ ഒരു സ്പോഞ്ച് ബാത്ത്, ഇളം ചൂടുവെള്ളത്തിലുള്ള സ്പോഞ്ച് ബാത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ആർക്കൊക്കെയാണ് ഇങ്ങനെ ഫിറ്റ്സ് വരാൻ സാധ്യതയുള്ളതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഫാമിലിയിൽ പാരമ്പര്യമായിട്ട് കുട്ടിയുടെ പാരൻസിനോ അതല്ലെങ്കിൽ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനോ ഒക്കെ ഫിറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൂടാതെ ഇതിന് മുൻപ് പനിച്ചപ്പോൾ ഫിറ്റ്സ് വന്നിട്ടുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. ഇനി അതല്ലാതെ ചില വൈകല്യമുള്ള കുട്ടികളാണെങ്കിലും ഇങ്ങനെ ഫിറ്റ്സ് വന്ന് കാണാറുണ്ട്. ഇതൊന്നും പ്രശ്നമില്ലാതെ ഒരു തവണ മാത്രം പനിക്കുമ്പോൾ ഫിറ്റ്സ് വന്നെന്ന് കരുതി ഒട്ടും ഭയപ്പെടേണ്ടതില്ല. അതിന് സ്ഥിരമായിട്ട് നമ്മൾ മരുന്ന് കൊടുക്കാറുമില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പനിയുള്ള സമയത്ത് പനിക്കുള്ള മരുന്ന് കൊടുക്കും. ആ സമയത്ത് ഫിറ്റ്സ് വരാതിരിക്കാനായിട്ട് ഹോമിയോപ്പതിയിലെല്ലാം നമ്മൾ മരുന്ന് യൂസ് ചെയ്യാറുണ്ട്. ആ രീതിയിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ഇനി പനിയുടെ കൂടെ കഠിനമായ തലവേദന, ഛർദി, ഓക്കാനം ഇങ്ങനെയുള്ള ആ ഒരു മെനിഞ്ചൈറ്റിസിൻ്റെ പോലെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വൈകിക്കരുത്, ഡോക്ടറെ കാണിക്കണം. അതല്ലാതെ ഇങ്ങനെ ഒന്നോ രണ്ടോ തവണ പനിയുടെ കൂടെ ഫിറ്റ്സ് വന്നെന്ന് കരുതി അതൊരു തരത്തിലും കുട്ടിയുടെ ഭാവിയെയോ ബുദ്ധിയെയോ ഒന്നും ബാധിക്കില്ല. ആ കുട്ടിക്ക് നോർമലായിട്ടൊരു ലൈഫ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപസ്മാരം ശരിക്കു പറഞ്ഞാൽ പല ടൈപ്പുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ ഫെബ്രൈൽ ഫിറ്റ്സ്, അതായത് പനി കൂടുമ്പോൾ വരുന്നത്. ഇതൊരു തരത്തിലും മറ്റു ഗുരുതര പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ കുട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒട്ടും പാനിക്കാവാതെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.